ഇന്ന് കുറച്ച് വെളിച്ചം തെളിച്ചൊക്കെ കാണാണ്ട്. അപ്പോൾ ചവിട്ടിയൊക്കെ ഞാൻ കഴുകി പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. പിന്നെ അതേ ഡ്രസ്സുകളൊക്കെ കഴുകി സ്റ്റാൻഡൊക്കെ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. ഒരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ ഒരാശ്വാസമുണ്ട്. വഴുതനങ്ങ ഉപ്പേരി പപ്പയ്ക്ക്, വഴുതനങ്ങ തീയലും, ദേ ഇവിടെ വഴുതനങ്ങ ഫ്രൈ രണ്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വഴുതനങ്ങ വഴുതനങ്ങ ഫ്രൈയും വഴുതനങ്ങ പപ്പയ്ക്ക് ഇങ്ങനെ വെജിറ്റബിൾസ് ഉപ്പേരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വഴുതനങ്ങ ഫ്രൈ ഇവിടെ ഇവർക്കൊക്കെ ഇഷ്ടമാട്ടാ. അപ്പൊ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കാണ്, അപ്പിച്ച് ഓഫീസിൽ പോയി കാണ്. ദേ മമ്മി ഇവിടെ ഇരുന്ന് ഹായ് മമ്മി ഇങ്ങനെ ഓരോ സാധനങ്ങൾ ചെയ്യുന്ന ചെയ്യ അച്ചാറിട്ട് തരാനായിട്ടേ സാധനങ്ങൾ അരിയാണ്. പച്ചമുളക് ഇഞ്ചി ഒക്കെ കുഞ്ഞു കുഞ്ഞാന്നിങ്ങനെ അരിയ. പപ്പേരെ അടുത്ത് കാവലായിട്ട് ചിമ്പു ചാച്ചിണ്ട്. പപ്പേര് കൂടെ ഉങ്ങാനോ പപ്പേരെ അടുത്തുനിന്ന് മാറിയിട്ടില്ലേ ചിമ്പു വന്നതിന് ശേഷം.
സുന്ദരൻ, നീയ സുന്ദരൻ, അത് ആദ്യ സുന്ദരൻ.
ആണ് നമ്മുടെ പാലുകാരൻ വന്നു പോയത് ഗൈസ്. നമ്മുടെ പാല് വന്നിട്ടുണ്ട് ഗൈസ്. അതെന്റെ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കേറ്റാം. പാൽ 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 ചായ ഉണ്ടാക്കാനുള്ള പാൽ പാൽ പിള്ളേർക്കുള്ള പാൽ പാൽ. ഞാൻ പപ്പയ്ക്ക് കേട്ടിയതല്ല, ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ. ദേ പപ്പ പാല് മാത്രവുമായി പപ്പ. Okay okay.
Okay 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 thank you thank you thank you.
ആ
ചേട്ടൻ ചേട്ടൻ വരും. ആ ആ ആ ഇനി വേറെ വട്ട വേറെ പാപ്പെടുക്കാം.
പാപ്പ ചിന്നോ ഉഞ്ഞപ്പൻ ചിന്നോ ഉഞ്ഞപ്പ. യെസ് യെസ് യെസ്. നുക്കൂളിയെ പോയിട്ട് എന്നിട്ട് പഠിച്ചേ പറഞ്ഞേ.
A B C D
ഏ പറഞ്ഞേ പപ്പോട് പറഞ്ഞേ. ഉക്കുളിയെ പോയിട്ട് എന്നിട്ട് പഠിച്ചേന്ന് പറഞ്ഞേ. A B C D.
A B C D. വട്ടം കറങ്ങണ്ട, വട്ടം കറങ്ങണ്ട. വിയ്യു വിയ്യോ.
പാപ്പയ്ക്ക് ഉമ്മോത്തെ, പാപ്പയ്ക്ക് പാപ്പയ്ക്ക് ഒരു ഉമ്മോത്തെ. അച്ചോ.
പപ്പച്ചി ഉമ്മ പപ്പച്ചി അമ്മച്ചി ഉമ്മ തന്നെ. ഓടുക.
ചെല്ലേ.
ഓടേ, ഓടുക. അടിയേ ഓട്. ഈച്ചോ ഓടുക. ഉമ്മ കാട്ടെ. പപ്പയ്ക്കുമ്മ, പപ്പയ്ക്കുമ്മ. ഓടുക. അമ്മച്ചി ഒരു ഉമ്മ തന്നെ. പാപ്പ തന്നെ വാ. ഓടുക. കഴിഞ്ഞറി എന്നിട്ട് എടുക്കണേ, വട്ടയപ്പം എടുക്കണേ, അതെടുത്തിട്ട് കൊണ്ട്.
ബൈ.
ഉമ്മ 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 ഉമ്മ. ഓടുക. ഉമ്മ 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 ഉമ്മ. പപ്പച്ചി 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 ഉമ്മ.
പാപ്പയ്ക്ക് നോക്ക്, പാപ്പയ്ക്ക് പാപ്പയ്ക്ക് പാപ്പച്ചി പാപ്പച്ചി.
ആ
യെസ് യെസ് യെസ്. കൊട്ട ഞാനിലാടുന്നത് അഡാട് അഡാട് പപ്പാടിയാ.
ചിന്തില്ല. മടിയിച്ച് മടി മടിയിച്ച് ആടാതെ ആടുക ആടാതെ മടിയിച്ച് ഓടി രൂപ.
ഏ മഴ പെയ്തിട്ടാ ഇവിടെ ഇരുന്ന് മഴ കാണാൻ അടിപൊളിയല്ലേ? ഏ മഴ കാണാൻ ഇവിടെ ഇരുന്നിട്ട് രസല്ലേ?
ആ അവിടെ
ഈവനിങ് ആയാ നല്ല രസം. ആ മമ്മി പറയാ അവിടെ കുന്നുമലയൊക്കെയാണുള്ളത്.
മലയും മരങ്ങളൊക്കെ നിൽക്കണ നല്ല ടേസ്റ്റല്ല.
ഇത് കാക്ക വീണ അത് കാണാൻ മഴ നല്ല രസം.
അന്തരി ഓടുക.
അടി കേറ് ബാവൂര് ദേവി ഇപ്പൊ മാറിയുള്ള ബാ.
പോകരുത്.
ചിമ്പ് ചിമ്പ് പാപ്പാടി മമ്മി കുടിച്ചു.
ഓടുവേ.
അപ്പൂസ് കുളിക്ക.
ഞാനിതാ പറഞ്ഞ കണ്ട, ഇത് കണ്ട.
ആ അത് കുരു വന്നൊക്കെ
ഓടുവേ, വാ വായ.
പാപ്പ പാപ്പ ഒടിയോ ഒടിവാ.
പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ സുഖം അവിടെ.
അതെ, പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ നല്ലതാ. ഈവനിങ് ഈ സമയത്ത് നല്ലതാ അവിടെ ഇരിക്കാൻ.
അത് അതന്നെ അതന്നെ. പകല് ഇത് ആ ആ അതിനെ കഴിഞ്ഞിട്ടില്ല.
വെയിലുള്ളപ്പോ നടക്കില്ല, ആള് വന്നിരിക്കാൻ. ഏ ഏ ഏ
യെസ് യെസ്. വീഴരുത്, പെട്ടെന്ന് വഴുക്കത്.
അയ്യോ ഇങ്ങോട്ട് വാ, മഴ.
മഴയുണ്ട്, ഇങ്ങോട്ട് വാ,
ചിമ്പുവാ ചിമ്പിച്ചു ചിമ്പ്.
ഇങ്ങോട്ട് വായോ, പൊന്നു വായോ. ഓടെ
അമ്മ എന്റെ മണി പ്ലാന്റുകൾ എങ്ങനെയുണ്ട്? മമ്മി പറയാ നിന്റെ മണി പ്ലാന്റ് കുറേ പോകുമ്പോ ഞാൻ കുറച്ച് കൊണ്ടുവന്നു.
സൂപ്പറായിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണോ? കൊണ്ടുപോ കൊണ്ടുപോകും. എൻ്റെ ഒക്കെ പോയി.
മമ്മിയിൽ കുറെ കളക്ഷൻ ഉണ്ട് കേട്ടാ. പക്ഷെ നമ്മളെ റെന്റ് ആയതുകൊണ്ട് നമ്മള് അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും കൊണ്ടുവന്നേനെ.
ആ അത് അത് ആ അത് നന്നായിട്ടുണ്ട്.
കൊണ്ടുവരാൻ മമ്മിയോട് പറഞ്ഞേനെ വരുമ്പോ.
ഇതാ ചെയ്ത നമ്മളോട് ഉണ്ടായിരുന്നത്.
ആ അതിവിടെ കൊളത്തിടുണ്ടാവും, കൊളത്തിട്ടിട്ടില്ലേ.
ആ അത് കാരണം ഓടുവാ ഓടുവേ.
ആദ്യം മയത്തുനിന്ന് കേറ്. മയ മയ പാപ്പച്ചിന്
ആ ആ ആ ആ Yes, come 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 come. നല്ല കുട്ടിയായിരിക്കണം, പാട്ട് പാടണം, പഠിക്കാനുള്ള ബുദ്ധി തരണം തരണമേ. പരിശുദ്ധ ആത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഈശോ
തമ്പാച്ചാ ഉമ്മ ഗുഡ് ബോയ് ചേണമിച്ചിരത്ത്.
ഈശോ.
യേ ശ്രുതി കോത്താ ശ്രുതി. ആ ശ്രുതി ആ മിഠായി തന്നെ അമ്മച്ചി.
മിഠായിന്റെ വായിൽ മിഠായി
ഹായ് മിഠായി തന്നെ.
പോക്കാം പക്ക അവിടെ പോയിരിക്കാം. അമ്മച്ചി തമ്പാച്ചെത്തിക്ക അവിടെ പോക്കാം.
മമ്മി പാത്തിക്ക ചിമ്പുക.
പ്രാർത്ഥിച്ച മറ്റേ ബൈബിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മച്ചി.
ആ അവൻ ഇവിടെ തന്നെ കിടക്കും മമ്മിയുടെ അടുത്ത്.
പൊക്ക അവിടെ പൊക്ക. അവിടെ കിടന്നാ അങ്ങോട്ട് കാര്യം മാന്തരുത് കേട്ടോ. അതാണ് പൊന്നൂടെ വന്നിരുന്ന അമ്മച്ചിയുടെ പ്രാർത്ഥിച്ച ശുദ്ധി കൊടുക്ക് പോയി.
മമ്മി മമ്മി പാത്തിക്കാണ്. ആ പാറ്റിച്ചോ.
ശുദ്ധി ശുദ്ധി കൊടുക്ക തമ്പാച്ചന് ശുദ്ധി കൊടുക്ക.
ആ ഹൈ തമ്പാച്ച അമ്മ. ആ തമ്പാച്ചന് ഉമ്മ. ചേട്ട എവിടെ? അപ്പു ഏ അപ്പു ഏ പപ്പ എവിടെ? പപ്പ പാപ്പ. ആ ആ പപ്പ പപ്പ. ആ സുതി കൊടുക്ക് പപ്പയ്ക്ക്. സുതി സുതി ആ സുതി.
കുട്ടി
നോക്കി
മമ്മിയുടെ മരുമക എവിടെയാണ്?
നേരെ മെയില്ലേ?
ആ ഓഫീസില്.
വന്നു വിചാരിച്ചു.
മമ്മി വിചാരിച്ചു പാവം വന്നു.
കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞതാ.
ലേറ്റ് ആവും, കൊറേ വർക്ക് കൊറേ ഉണ്ട്.
മഴ ഉണ്ട് അവിടെ.
ഏയ് മഴ ഉണ്ടാവില്ലേ?
ഇത് എന്നിട്ട് കൊണ്ടുവന്നിക്കണേ
ആ അത് ആദ്യയുടെ എ ബി സി ഡി വെക്കാം.
അത് ചിമ്പന്റെ കളി. ഇവിടെ കളിയുടെ കളിയെ മമ്മിയുടെ അടുത്ത് ഇരിക്കാൻ.
അവിടെ നിന്നിട്ട് ആദ്യം
സിമ്മുന് വേറെ സാ- സിമ്മുന് വേറെ സാധനം തരാം. എനിക്ക് വേറെ തരാടാ. അവിടെ ഇരിക്ക്, സിറ്റ് സിറ്റ്.
ചിമ്പനേ
വേറെ തരാം. അടി.
അടിച്ച് അടിച്ച് പപ്പച്ചി ശ്രുതി കോത്താ. ശ്രുതി കോക്ക്. ഉമ്മ പപ്പയ്ക്ക്. എവിടെ പപ്പ? പപ്പച്ചി ഉമ്മോക്ക്. ആ പപ്പ. ആ ശ്രുതി പപ്പച്ചി നോക്ക്. പപ്പയ്ക്ക് പപ്പയ്ക്ക് ശ്രുതി കോക്ക് ശ്രുതി കോക്ക്. ആ ആ ഗുഡ് ബൈ. ഓ നോ. ആ ആ ആ കുട്ടിയുടെ പാട്ടോളാണ്. ആ ആ ആ യെസ് ഗുഡ് ബൈ. ആ ആ ആ ആ ആ ആ ആ അത് കളിക്കാൻ അടുത്ത ആള് ചിമ്മന് കളിക്കാൻ, ചിമ്മന് ബോള് കച്ചാൻ.
അവ ഇവിടെ ഇരുന്നാ കളിക്കാ. അതല്ല നിങ്ങളുടെ ഒപ്പം ഞാൻ വിളിച്ചിട്ട് അവിടെ ഒന്നും കിട്ടുന്നില്ല. അവ ഇവിടെ ഇവിടെ
ഇനി പപ്പേരെ മമ്മീനെ കൂടെ പോണ വരെ പപ്പേരെ അടുത്തും മമ്മീടെ അടുത്തും വരില്ല അവൻ. ഓ ചേട്ടൻ ഹായ്.
ഹായ് അപ്പോ
അപ്പു.
ജിമ്മെടുത്തിട്ട്
ഓ എന്റെ മോനെ ജിം എടുത്തിട്ട് ബ്രേസ്ലെറ്റ്. എന്റെ കണ്ട എന്റെ എന്റെ സിൽവറിന്റെ കല്ലുള്ളത് സ്റ്റോൺ സ്റ്റോൺ ഉള്ളത് നല്ല നൈസ്.
ഇന്നലത്തെ മോതിരം ഞാൻ കണ്ടില്ലേ? പിന്നൊന്നുമില്ല.
മമ്മിക്കറിയാം ഞാൻ ചെറിയ മോഡലുകൾ എനിക്കിഷ്ടം. കണ്ടാ നൈസ് ഗൈസ്. അപ്പോൾ ഈവനിങ് ആണ്. അപ്പോൾ നമ്മളത് ചാളയുണ്ട്, നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ചാളയാണ് കാണുന്നത്. നല്ല നെയ്ച്ചാളയാണ്. ഇത് നല്ല പലിഞ്ഞിനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് വറുക്കുകയും കുറച്ച് കറി വറ്റി വറ്റിച്ചിട്ട് വൈകുന്നേരം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വിച്ചു ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളാണ്. പിന്നെ മമ്മി കൊണ്ടുവന്ന പോർക്കിൻ്റെ ഉണ്ട് ഇതിൽ കുറച്ച്, അപ്പോൾ അവർക്കതും മതി. അപ്പോൾ അങ്ങനെ പരിപാടികൾ നമ്മളിവിടെ തുടങ്ങുകയാണ് ഗൈസ്. വൈകുന്നേരമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇവിടെ വറ്റിക്കല്ലേ വേണ്ട, വാപ്പയ്ക്ക് വറ്റിക്കുന്നത് ഇഷ്ടം. പിന്നെ കുറേ ചാളയ്ക്ക് വില കൂടിയതിന് ശേഷം നമ്മൾ കുറേ കാലമായിട്ട് ചാളയെ കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് തന്നതാണ് ഗൈസ്. അങ്ങനെ ഞാൻ ദേ ചാള വറുക്കാനായിട്ട് പിന്നെ പലിഞ്ഞീനും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കറിക്കുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ ഫിഷ് ഫിഷ് രാജാവ് രാജാവ്. അപ്പം ഞാൻ കറിയൊക്കെ വയ്ക്കാൻ പോവാണ് കേട്ടോ. വിച്ചൊന്ന് ഒരുപാട് ലേറ്റായിട്ട് വരും ഓഫീസിൽ. അമ്മ സാധാരണ നല്ല ബിസി ഇതൊക്കെയല്ലേ. മമ്മി ഒരു വിച്ചു വിച്ചുണ്ടെങ്കിൽ കുറച്ചും കൂടി രസമായി തന്നെ. ഞാൻ കുറേ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ അതിൻ്റെ അപ്പൂസ് ഇതേ കുറേ നേരമായിട്ട് ഇപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് പഠിക്കാണ്ട്. അപ്പോൾ അവ എഴുതലും പഠിക്കലൊക്കെയാണ്. ആ ദിവസം ഞാൻ കാണിച്ചുതരാം പപ്പേരൊപ്പം കേട്ടോ. അടിച്ച് പപ്പര കുടിച്ചെന്നോ അടിച്ചു കുട്ടൻ. ആ അടി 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 അടിച്ചു കുട്ടൻ അടി. ചിമ്പ് ഓടിയിരിക്കുന്നുണ്ട്. അപ്പൂസ് എഴുതലും പഠിക്കലും കാര്യങ്ങളൊക്കെയാണ്. എക്സാം ടെസ്റ്റ് പേപ്പർ ഉണ്ടോ? എന്താ പരിപാടി?
അച്ചാറ് മാങ്ങ കൊത്തിയരിഞ്ഞ പോലെ
മമ്മി കൊണ്ടുവന്ന അച്ചാറ് വേറെ മമ്മി ചെത്തി എരിഞ്ഞിട്ടുള്ള അച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കൊണ്ടുവന്നത് കാരണം ഇത് കൊത്തി അരിഞ്ഞിട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൂട്ടി തിരുമ്പി അതിലിട്ടിട്ട് അങ്ങനെ നന്നായിട്ട് കൂട്ടി തിരുമ്പിട്ടിടണം.
ഇതിപ്പോ കൊത്തി എരിഞ്ഞിട്ട്
കടുപൊട്ടിയും കടുപൊട്ടിക്കാം, ഇത്തിരി കാശ്മീരി മിളകും, അപ്പം നല്ല കളറും കിട്ടും.
അപ്പൊ മമ്മിയുടെ മമ്മി ഇപ്പൊ പരിപാടി ഇതാണ്. മമ്മി വൈകിട്ട് അച്ചാറ് ഇവിടെ എന്തോരം അച്ചാറ് മേടിച്ചാലും ഞങ്ങൾ വാരിക്കോരി തിന്നണ ആൾക്കാരാണ്. അപ്പൊ അതേ മമ്മി അതിൻ്റെ
അപ്പോൾ ഏതായാലും മറ്റത് നല്ല സൂപ്പറായിട്ട് വേറെ ഉണ്ടല്ലോ ചെത്തച്ചാറ്.
ഉച്ചയ്ക്ക് ഞാൻ മറ്റേ ഇതെടുത്ത് കഴിച്ചു.
അപ്പോൾ
ഏത് ഇരുമ്പമ്പുള്ളിയുടെ സാധനം ഉണ്ടാക്കി കൊണ്ടുവന്നില്ലേ, ഇത് നല്ല ടേസ്റ്റായിരുന്നു.
ആ ആ നന്നായില്ലേ?
എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാം.
അതെ, അതല്ലല്ലോ കുപ്പി വേറെ കുപ്പിയല്ലേ?
അത് പറഞ്ഞു അതന്നെയാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതാ അതെ, സൂപ്പർ. അത്
അടിച്ചു കൂട്ടാൻ അടിച്ചു കൂട്ടാൻ.
ഇരുമ്പമ്പുളിയുണ്ട് പുളിഞ്ചി.
ഉം ഇരുമ്പമ്പുളിയുടെ ആ
ഇരുമ്പമ്പുളി പഴുത്തതാ, പഴുത്ത ഇരുമ്പമ്പുളി ഉണ്ടത്.
കടുക് വെട്ടിച്ചില്ലെങ്കിലും ഇങ്ങനെയായാലും നമ്മൾ തിന്നും.
കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം അതിൽ.
ആ അടിച്ച് കുറ്റി പോയിട്ട് പാപ്പട്ടി ഞാൻ. ആ അയ്യോ ആ മുമ്പെടുക്കാൻ പോയിക്ക.
ഓടുക ഓടുക, കം കം.
പാപ്പട്ടിനോട്ടാ. ആ പട്ടയപ്പണ്ണി ഞാന് അടിച്ച് പട്ടയപ്പം.
ആ ഇവിടെ ഇവിടെ. ആ
യെസ്. ആ ആ ആ ആ യെസ് യെസ് യേ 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 യേ.
ഔ. അത്
മരോ ഇപ്പൊ വരാറായി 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 എന്ന് ചോദിച്ചിട്ട് ഇരിക്കണ്ട ഇവിടെ രണ്ടാൾക്കാര്. കുറച്ച് ലേറ്റ് ആവും.
അപ്പൊ വരാറയ്യ സുന്ദര.
പാതിരയ്ക്കും പുലർച്ചക്കൊക്കെ വരാ ഉണ്ടാവും ചിലപ്പോ.
ഓ
ഉം ഇല്ല, വെറുതെ പറയല്ല അത്, അങ്ങനെ തന്നെയാ.
അപ്പൊ അവിടെ വേറെ ആൾക്കാരുണ്ടാവോ?
അവരൊക്കെ പോയിട്ടോ ചിലപ്പോ ഒറ്റയ്ക്ക് ഇരുന്ന് വർക്ക് ചെയ്യേണ്ടി വരും.
ചോയേ
ചില അവര് ഫുഡ് നൈറ്റ് ഫുഡ് ഇരിക്കുമ്പോ അവര് കൊടുക്കും. പക്ഷെ എന്നാലും അത്രയും സമയം ഇരുന്ന് വർക്ക് ചെയ്യുമ്പോ ഒരു ഇതായിരിക്കും ഒറ്റയ്ക്കൊക്കെ ആകുമ്പോ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എപ്പോഴായില്ല.
ആ സെക്യൂരിറ്റി ഉണ്ടാവും പുറത്ത്. എന്നാലും
നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ അതിന്.
അടീച്ച് കൂറ്റൻ പാപ്പ ചീഞ്ഞണ കൂറ്റൻ.
ഒരു ഒന്നര ഉണ്ണിയപ്പം നിന്നോളോ.
ഉണ്ണിയപ്പതേകളെ ചിലപ്പോ ഇതാവൂല ഇഷ്ടം അതിന്റെ പാവട്ടപ്പം.
ആ
അടിച്ചു കൂട്ടൻ അടിച്ചു കൂട്ടൻ.
ഇടയ്ക്കിടയ്ക്ക് ചുമക്കണ്ടല്ലോ. മിഠായി കൊടുത്തു എനിക്ക് പേടി. ആള് ചുമക്കലുണ്ടപ്പോ
ഏ എനിക്ക് മമ്മി വന്ന അവ ആദ്യം കാൻഡി കഴിക്കാറില്ലേ, മമ്മി കൊടുത്തപ്പോ കാൻഡി കഴിച്ചിട്ട് എനിക്ക് കാണിച്ച് എനിക്ക് കാണിച്ചു തന്നവൻ.
എന്നിട്ട് വീണ്ടും കൊടുത്തു. ആ കൊല്ലു പോവാ.
വിച്ചു വരണത് നോക്കിയിരിക്കുക ഇവിടെ എല്ലാരും. ആ അയ്യോ വിച്ചു വരണത് നോക്കിയിരിക്കണ എല്ലാരും വെയിറ്റ് ചെയ്തിട്ട്.
ഓടുക
വിച്ചു വരാൻ ലേറ്റ് ആവും.
ഓടുക ഓടുക.
ഇരിക്കുന്നുണ്ട്.
അല്ലേ?
ആ
അപ്പൊ ഓളിയെ വായിൽ തന്നെ.
വായലോ ചോദ്യ പാപ്പയ്ക്ക്.
വെള്ളം കൊടുത്താ
ആ
ആ വാ. ആ
വെള്ളം കൊടുത്താ വെള്ളം എടുക്കട്ടെടി.
ആ വായിൽ വെച്ചതാ,
വായലോ വെച്ചു കൊടുക്ക് പാപ്പയ്ക്ക്. വാവു മഞ്ഞ് വാവൂന്
ഞാൻ വായിൽ വെച്ചതാ.
ആ കൊടുക്ക്.
ആ ആ ആ ആ ഇങ്ങോട്ട് നോക്ക്.
ആ ആ ഡേ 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 നോക്ക് പാപ്പനെ.
ഉമ്പം കൊടുക്ക്, ഉമ്പം കൊടുക്ക് പപ്പയ്ക്ക്, പപ്പയ്ക്ക് ഉമ്പം കൊടുക്ക്. എന്നാ ഉമ്പം കൊടുക്ക്, ഉമ്പം നന്ദിയുണ്ട് പപ്പയ്ക്ക്, പപ്പയ്ക്ക്.
ആ ഉമ്മ ഉമ്മ തായോ. ആ
പപ്പയ്ക്കുള്ള ഉമ്പം കൊണ്ട് കൊടുക്കുന്ന കാണുന്ന കിടാവ് പിടിച്ചു.
ചായ കുടിക്കട്ടെ.
ഭൂജലത്തെ വെള്ളം പച്ചവെള്ളത്.
ഏ തിളപ്പിച്ചാറ്റിയതാ.
അതെ, അതിലൊഴിച്ചെറിയ അതിലില്ല വെള്ളം ഗ്ലാസിന്റെ പറ്റില്ല.
ചില്ല് ഗ്ലാസ് കിട്ടിയ എന്റെ സന്തോഷം അത്. ഇത് അടുത്ത ആള്
ആ
അയ്യോ പോരാത്താണ്.
അടുത്ത ആള് നിലത്തിടാവോ? കളിയിലാ മമ്മി പെട്ടു, മമ്മി പെട്ടു.
കാട്ട് സുന്ദര, കാട്ട് കാട്ട്.
മമ്മി അല്ലാണ്ട് കൊടുക്കോന്.
അങ്ങനെ ഇത്തിരി വെള്ളമുള്ളോ മതിയത്.
Good bye.
പപ്പ മില്ലിയ വെള്ളം പോയാ.
ആ മതി.
സിപ്പാ സിപ്പാ ചേച്ചി മമ്മിയുടെ കൂടെ വരുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ ചാള ദേ വറക്കാനിട്ടുണ്ട്. ഈ പിന്നെ ദേ ഞാൻ ഇത് താളിക്കെന്ത് എടുക്കാൻ പറ്റിയില്ല. ചാള വറ്റിച്ച് മത്തി ഇനി ഇത് വറക്കണം. പിന്നെ ഇതില് പോർക്കിറച്ചിയുടെ മമ്മി കൊണ്ടുവന്നതിൻ്റെ കുറച്ചുണ്ട്, അത് ചൂടാക്കണം. പിന്നെ മമ്മിയുടെ സ്പെഷ്യൽ അച്ചാറുകളുണ്ട്.
ഉണ്ടാക്കാൻ പോവാ.
അങ്ങനെ മമ്മി ദേ മാങ്ങ ജ്യൂസ് മരുമകൻ കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് പാതിരാത്രി കയറി വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഇത് ശരിയല്ല.
പിന്നെ ദേവിച്ചുനിന്ന് ഓഫീസിലായിരിക്കും, ലേറ്റ് ആയിട്ടല്ല അവൻ വരിക, പാതിരയ്ക്കൊക്കെ വരിക. അപ്പൊ അവൻ അവിടെ ഓഫീസിൽ കഴിക്കുക. അപ്പൊ ദേ മമ്മി ദേ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. നല്ല കിട്ടില്ല ചാള വറ്റിച്ചത് അല്ല അമ്മയാ. പിന്നെ ഉച്ചക്കിലത്തെ വഴുതനങ്ങപ്പേരി.
ചാള നല്ലതാ, വറ്റിച്ച ചാള നല്ലതാ.
യെസ്, പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടാ ആ കൊടപ്പുള്ളിട്ട് വറ്റിച്ചത്.
കൊട കൊടപ്പുളിയിട്ട് വറ്റിക്ക.
പിന്നെ അതാ ചാള വറുത്തത്. ഇങ്ങനെ ഉച്ചക്കിലത്തെ വഴുതനങ്ങയുണ്ട്. പോർക്കിൻ്റെ കുറച്ചുണ്ട്. അപ്പം അത് എടുക്കണ്ടെന്ന് പറഞ്ഞു, അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു.
അപ്പോ വാ.
അപ്പോൾ സുഖായ ആദീസിന് നമ്മൾ അവന് ചോറ് കൊടുത്തു, അവൻ കഴിച്ചു. പിന്നെ മമ്മി മറ്റേ പട്ടയപ്പം കൊടുത്തു, അതും കഴിച്ചു. അവന് ദേ പലിഞ്ഞീനും ഇതൊക്കെ കൂട്ടി ചോറ് കൊടുക്കായിരുന്നു. അവൻ ദേ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പൂസ് ദേ ഇവിടെ കിടക്കണ്ട. അപ്പൂസ് കമാൺ മാമണ എനിക്ക് ഏ അപ്പൂസ് കുട്ടാമ്പി എനിക്ക് വാ മാമണ വാ ചേട്ടാ ഫുഡ് കഴിക്കപ്പാ. യെസ്,
അവൻ വിളിച്ചു വരുമ്പോ നേരം കുറവായി.
ആ വിച്ച് നേരമായിട്ട് വരിക. അത് കാരണം ഫുഡ് അവിടുന്ന് കമ്പനി ഫുഡ് കൊടുക്കും.
ആ, അവിടെ കഴിക്കൂല.
ആ അവിടുന്ന് കഴിച്ചിട്ടേ വരുള്ളൂ. അവ ഒരുപാട് ലേറ്റ് ആവും. ഇപ്പം തന്നെ പത്ത് പതിനൊന്ന് മണിയായി, കൂടെ ലേറ്റ് ആവും. അപ്പം നമ്മളോടൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെ ഗൈസ് കൂരക്കുരിട്ട് ഗൈസ് എല്ലാ ജനങ്ങളും ഉറങ്ങി പാതിരാത്രിക്ക്. വിച്ചു വന്നിട്ടില്ല. ഞങ്ങൾ ദേ റോട്ടിൽ ദേ നമ്മൾ ചിമ്പുനെയും കൊണ്ട് നടക്കാൻ വന്നതാണ്. ഒന്നും കാണില്ലേ നിങ്ങൾക്കെന്നറിയാം. ഏ പപ്പയും മമ്മിയും ആദീസും ദേ അവിടെ ഉണ്ട് ഇരുട്ടത്ത്. വിച്ചുവിനെ കാത്ത് ഇങ്ങനെ എല്ലാവരും ഇരിക്കുക. അങ്ങനെ ദേ അർദ്ധരാത്രി ഞങ്ങൾ മാത്രം ഇവിടെ എല്ലാവരും മുറ്റത്ത് ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൂസ് കിടന്നു അവന് തലവേദനയായിട്ട്. ദേ ഞങ്ങൾ വിച്ചുവിനെയൊക്കെ കാത്തിങ്ങനെ നിൽക്കുക. നമ്മളതേ ചിമ്പപ്പൻ അതേ നടത്തേക്കുണ്ട്. ചുറ്റും കൂരാ കൂരിരുട്ട് ഗൈസ്, ഗൈസ് കൂരാ കൂരിരുട്ട്. ഇതാ കൊക്ക, ഇതാ ആകാശം. ആകാശം നല്ല തെളിഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ?
ഉം.
pappa mummy വന്നോണ്ടാന്ന് തോന്നുന്നുണ്ട്.
ഇന്ന് മഴ മഴയുണ്ടായില്ല, മഴ പോയിന്തുണ്ട്.
ദേ
മഴയും മഞ്ഞും.
മമ്മിയോട് ജാതി വർത്താന, മഴയും മഞ്ഞും അടിച്ചു കിട്ടൻ. എങ്ങനെയുണ്ട് പപ്പ? പപ്പ ഈ നേരത്തെ കൂർക്കം വലിക്കുന്ന ആളാ. മരുമകനെ കാത്തു നിക്കണ്.
ഹായ് പറഞ്ഞേ.
ഹായ് പഞ്ഞാടി.
Hi.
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 ആ hi.
Good night. Hi.
Vichu നന്നായി ലേറ്റ് ആവും. അപ്പോ ആ ഞാൻ അതാ പറഞ്ഞ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുന്നോളാൻ.
വരട്ടെ.
നമുക്ക് ശീലായി. ഫയല് കൊറേ കൊടുക്കാണ്ട് അവനാകെ വിഷമം.
എന്തിട്ടാ കാട്ടണം?
അവന് വരാനും പറ്റണില്ലേ.
സാരില്ല, ഡ്യൂട്ടിയല്ലേ.
ചീപ്പൻ യെസ് അടിച്ചു കുട്ടൻ.
മര
അലായു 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 മമ്മി.
അവൻ വണ്ടി കൊണ്ടിരിക്കാൻ പോയപ്പോഴേ ഇതിലെങ്ങടാ ഓടി പോന്നു.
ചീപ്പൻ ചിമ്മന്റെ അപ്പ വന്നൂലോ. മമ്മി ഇങ്ങനെ ഉറങ്ങാണ്ട് കാത്തിരിക്കുക.
ഏ അത്
അത് കുതിരാന്റെ അവിടെ പുതിയ തൊരം ചുരം വന്നപ്പോ പഴയതില് ആരും വരുന്നില്ല. ഹലോ, തവിട് പൊടിയിട്ട് പാതിരാത്രിക്ക് വരുന്ന കണ്ട എന്റെ കെട്ടിയോനെ.
പാഞ്ഞിരക്ക് അങ്ങനെ ജോലി ജോലി ഒന്നും എടുപ്പിക്കാൻ പാടില്ല.
ഇതൊക്കെ നേരത്തെ പുലർച്ചക്കൊക്കെ വരും മൂന്ന് മണിക്ക്.
അങ്ങനെ ജോലി എടുപ്പിക്കാൻ പാടില്ല.
പന്ത്രണ്ട് മണിയാവാറായി. പന്ത്രണ്ട് മണി.
ആ അങ്ങനെ നിയമല്ലേ?
നയമണ്ടെന്നുകൊണ്ട് വല്ല കാര്യണ്ട.
എന്ത്?
നയമൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇവിടെ അതൊന്നും വില പോവില്ല പണിയെടുത്താൽ.
പണിയെടുക്കണം.
അപ്പൊ എട്ട് മണിക്കൂറൊക്കെ നിയമമായോണ്ട് പറയാം. ചിമ്പനെ കണ്ട ചിമ്പന്റെ അപ്പനെ കണ്ടിട്ട് ചഞ്ചോച്ചം. ചിമ്പന്റെ അപ്പ ഏരിയ, ചിമ്പന്റെ അപ്പ ഏരിയ, ഏ ചോ ചിമ്പന്റെ അപ്പ ഏരിയ, അച്ചോ ചിമ്പന്റെ അപ്പ. ചിമ്പപ്പ വരാണ്ട് ഉറങ്ങൂല.
ദിനേശ് ബാബു.
ആ ഒരു തൊടല് കിട്ടാനാണ് ഇങ്ങനെ നിക്കണത്. ഞാൻ പപ്പയോടും പറഞ്ഞതാ ഉറങ്ങിക്കോന്ന്. അവര് പറഞ്ഞു വേണ്ട അവൻ വരട്ടേന്ന് പറഞ്ഞു.
ലൈറ്റ്.
ഏയ്
ഏ ഓഫീസിൽ നിന്ന് കിട്ടിയതാ.
അമ്മേ
അവർക്ക് ഓഫീസിൽ കഴിക്കാൻ കൊടുക്കണ്ട.
വേണ്ട വേണ്ട, ഇരുന്നിട്ടോ ഇരുന്നിട്ടോ.
ഏത് പാപ്പ? വെറൈറ്റി പാപ്പ.
എന്നാ എന്നാ
മോമോസാണ് ഗൈസ്. അതുപോലെ തണുത്ത മനസ്സിലാവാഞ്ഞല്ലേ മോമോസ്.
മോമോസ് അന്നത്തെ ഉള്ളില് നാളികേരണോ?
ചിക്കൻ
ഏ
ചിക്കൻ എന്നാ കഴിച്ചോ? ഞങ്ങളടക്കം കഴിക്കാറുണ്ട്. ഞാൻ ഇത് ചൂടോടുകൂടി കഴിച്ചു കഴിഞ്ഞാലേ പെടയാ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇങ്ങനെ മടിയിലിരുന്ന് ഉറങ്ങി ഗൈസ്. അങ്ങനെ പന്ത്രണ്ട് മണി ഉറങ്ങി. ഉച്ചപ്പം വന്നപ്പോ മമ്മി മാങ്ങ ജ്യൂസ് എടുക്കാൻ പോയപ്പോ വിച്ചു പറഞ്ഞു വേണ്ടാന്ന്.
അടിച്ച കുട്ടൻ.
അടിച്ചു കുട്ടൻ കണങ്ങി. അപ്പൂസിന് തലവേദന, അവന് നേരത്തെ കിടന്നൊന്നും കഴിച്ചില്ല.
അപ്പൊ ചോറ് ഉണ്ണത്തില്ലേ, കിടന്നു തലവേദന വന്നപ്പോൾ തന്നെ തലവേദന.
ഏ വിച്ചു, എങ്ങനെയുണ്ടായിരുന്നു തവിട് പൊടിയില്ലേ? ഞങ്ങക്ക് അവിടെ നേരം ഹോട്ടലൊക്കെ വന്ന് നിന്ന് വിച്ചു അന്വേഷിച്ചിട്ട്.
നോക്കി നിൽക്കലുണ്ടാവോ?
ആ അവനൊക്കെ പോയി എന്താ കാട്ടണേ?
ഞാൻ പറഞ്ഞു കിടന്നോ, അവന് ലേറ്റ് ആയിട്ട് ഇനി വരാറ്, ഞാൻ എനിക്ക് കുഴപ്പമില്ലാന്നാണ്.
ആ ആ മതി മതി മതി.
ആ വേണ്ട, അവൻ വരട്ടെ, അവൻ വന്ന് വർത്താനം മതി. മമ്മി പപ്പ എട്ടര ഇപ്പൊ എട്ടര ഇനിയിപ്പോ വിച്ചു വരുന്നു. ഈച്ച് മാത്രക്കാണ് വരിക, പന്ത്രണ്ടായി.
ഇത്രയ്ക്ക് നേരം നീങ്ങാതെ ഒരാള് പരാതി കൊടുത്താൽ ഇത്രക്ക് നേരം
ഉവ്വ.
അങ്ങനെ നല്ല ചീരമ്മേ.
പരാതി കൊടുത്താൽ വീട്ടിലിരിക്കേണ്ടി വരും.
അപ്പൊ ജോലി വേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ,
ഇത് എത്ര മണിക്കൂർ
അതൊന്നും ഇവിടെ നടക്കില്ലേ അതൊക്കെ.
പരാതി കൊടുത്താൽ വീട്ടിലിരിക്കണം.
അല്ല പിന്നെ പണി വേണോ, പാതിര വരെ പണിയെടുക്കണോ, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കാം.
അതെ.
അപ്പൊ നമ്മളെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു കൊച്ചു പപ്പയ്ക്കും മമ്മിക്കും ഒപ്പമുള്ള കുറച്ച് ചില നിമിഷങ്ങളൊക്കെ വീഡിയോ എടുത്തു, മൊമെന്റ്സ് ഒക്കെ. നമ്മൾ ഇവര് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഓർക്കാല പിള്ളേർക്ക്. ആദ്യം ഫുള്ള് പപ്പയുടെ മമ്മിയും കൂടിയായിരുന്നു ഫുള്ള്. ഉം പപ്പ
അമ്മച്ചീന്നൊക്കെ പറഞ്ഞാള്
അമ്മച്ചീ എന്നൊക്കെ വിളിച്ചു. പാമ്പിനെയൊക്കെ കൊന്നു പോയിട്ട് ചെരുപ്പിട്ടിട്ട് പോയിട്ട് തന്നെ മമ്മി ഞെട്ടിപ്പോയി.
പാമ്പിനെ ചെരുപ്പെടുത്തോണ്ടിട്ട് ഞാൻ കാട്ടിയെടുത്തേ. അവനെന്ത് ഇങ്ങനെ അടിക്കാൻ പറഞ്ഞു, അപ്പൊ അടിച്ചു.
അവ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പാപ്പി പാപ്പി എന്ന്
പിള്ളേർക്ക് പേടിയാവുകയും ചെയ്യാം. ഇവിടെ പേടിയൊന്നുമില്ല. ഇവിടെ ചിമ്പുന്റെ ചിമ്പുന് സിംഹം വന്നാലും പോയിട്ടോടും.
ഞാൻ പറഞ്ഞ അങ്ങനത്തെ പേടിയൊന്നും ആയിരിക്കില്ലേ,
അതെ, ആദ്യ ചെറുപ്പം തൊട്ട് ചിമ്പുന്റെ ഒപ്പം നടന്ന കാരണം പട്ടികളെ വരെ ചിമ്പ് ആദ്യ ആദ്യക്ക് പേടിയില്ല.
പേടിയില്ലേ.
വട്ടയപ്പം മേടിച്ച് തിന്നു.
ആ വട്ടപ്പം ഉണ്ണിയപ്പൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ വറുത്തതിന്റെ പലിഞ്ഞീനും അതൊക്കെ രണ്ടു മൂന്നൂറുള്ള ചോറും പലിഞ്ഞീനൊക്കെ തന്നെ എടുത്ത് കഴിച്ചു.
പിന്നെ മീന്റെ
പിന്നെ ആള് ചാച്ചു
തീപ്പാൻ.
ഇപ്പൊ കരച്ചിലൊന്നും ഉണ്ടായില്ല.
ചിമ്പനും കുറ്റി പോയി ആയിട്ട്. ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. നല്ല ആദ്യത്തെ അത്ര കുറുമ്പും വാശിയും കാര്യങ്ങളൊന്നുമില്ല. Good bye.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ.
മമ്മി ആദ്യം ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ. മമ്മി അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
Good night, good night.
മമ്മിയുടെ അച്ചാറൊക്കെ അവൻ നാളെ ടെസ്റ്റ് ചെയ്യും. ആ good night.
Okay,
ഇനി പുതിയ videos ഒക്കെ ആയിട്ട് നമ്മള് വരും അല്ലേ?
അതെ,
അല്ല അപ്പൊ പുതിയ പുതിയ videos ആയിട്ട് വരും. തളർന്ന ഒരാൾ ഇരിക്കുന്നുണ്ട് ഇവിടെ ഗൈസ്. ഇനി പപ്പി മമ്മിയും കിടന്നോട്ടാ.
കിടന്ന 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 നിങ്ങളും പോയി കിടന്ന.